നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് മൂന്ന് മേജർ പില്ലേഴ്സ്, മൂന്ന് മേജർ തിങ്സ് ആണുള്ളത്. ഒന്ന് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, രണ്ട് ഓപ്പറേഷൻസ്, മൂന്ന് ഫിനാൻസ്. മൂന്ന് മേജർ ഫങ്ഷൻസ് ആണ് ഏത് ബിസിനസ്സിൻ്റെ അകത്തും ഉള്ളത്. ഇതിൻ്റെ അണ്ടറിലാണ് ബാക്കി എല്ലാ ഫങ്ഷൻസും വരുന്നത്. എല്ലാം ബാക്കി ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ ഈ അടിയിൽ വരുന്ന ഓരോന്നിൻ്റെ, ഇപ്പം സെയിൽസ് ആൻഡ് മാർക്കറ്റിൻ്റെ അണ്ടറിൽ എന്തൊക്കെയാണ് വരുന്നത്? ഡിജിറ്റൽ മാർക്കറ്റിംഗ്, വീഡിയോ പ്രൊഡക്ഷൻ, അത് ഇതെല്ലാം വരുന്നത് ഇതിൻ്റെ അകത്താണ്. ഓക്കെ, ടെലി സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നു. ഇതെല്ലാത്തിനും പറയുന്നതാണ് ഫങ്ഷണൽ ഡിപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ ഈ ഫങ്ഷണൽ ഡിപ്പാർട്ട്മെൻറ്റ്സിന് ഫങ്ഷണൽ ലീഡേഴ്സ് ഉണ്ട്. ഇതുകൂടാതെ ഇവിടെ വരുന്ന ഈ മൂന്ന് മേജർ പൊസിഷൻസ് ഉണ്ട് നമ്മളുടെ ബിസിനസ്സിൽ. ഒന്ന്, ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഉണ്ടായിരിക്കണം. രണ്ട്, ഒരു ഓപ്പറേഷൻസ് ഹെഡ് ഉണ്ടായിരിക്കണം. മൂന്ന്, ഒരു ഫിനാൻസ് ഹെഡ് ഉണ്ടായിരിക്കണം. മൂന്ന് ലീഡേഴ്സാണ് നമ്മളുടെ ബിസിനസ്സിൽ മെയിനായിട്ട് വേണ്ടത്. ഇതാണ് സിസ്റ്റം. ഏത് ബിസിനസ്സിൻ്റെ ബേസിക് സിസ്റ്റം ഇതാണ്. മൂന്ന് ഹെഡറിൻ്റെ അണ്ടറിൽ, മൂന്ന് പില്ലറിൻ്റെ അണ്ടറിലായിരിക്കണം ഓർഗനൈസേഷൻ വളർന്നു വരുന്നത്. ഒന്ന് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, ഓപ്പറേഷൻസ്, മൂന്ന് ഫിനാൻസ്. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളിൻ്റെ പേരാണ് വിഷനറി. നമ്മൾ ആസ് എ ഫൗണ്ടർ നമ്മളുടെ ജോലി ഒരു സ്ട്രോങ് വിഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കേവലം ഒരു പണമുണ്ടാക്കുക അല്ലെങ്കിൽ ഇത്ര കോടി ടേൺ ഓവർ ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു സെൽഫിഷ് ബോസ് ആയിട്ട് മാറും നമ്മൾ. അതുകൊണ്ട് എന്ത് വേണം? A strong vision. Oh strong vision means ഒരു 10 ഇയർ പ്ലാൻ നമുക്കുണ്ടായിരിക്കണം. 2035 കമ്പനിക്ക് എവിടെ എത്തണം, ഇതാണ് വിഷൻ. എന്താണ് ഈ 10 ഇയർ പ്ലാൻ എന്ന് പറയുന്നത്? 10 ഇയർ പ്ലാൻ എന്ന് പറയുന്ന പേരാണ്, നമ്മൾ രാത്രിയിൽ സന്ധ്യ കഴിഞ്ഞിട്ട് നമ്മൾ വടക്കോട്ട് നോക്കാമെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, it will never change its position. ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ മാറാത്തതായി ഒരൊറ്റ പ്ലാനറ്റ്, ഒരൊറ്റ നക്ഷത്രമേ ഉള്ളൂ, അതാണ് നോർത്ത് സ്റ്റാർ. ഭൂമി മാറുന്നുണ്ട്, സൂര്യൻ മാറുന്നുണ്ട്, ചന്ദ്രൻ മാറുന്നുണ്ട്, പക്ഷേ നോർത്ത് സ്റ്റാർ മാത്രം എന്നും സ്റ്റഡി ആയിരിക്കും, ഒറ്റ സ്ഥലത്ത് തന്നെയായിരിക്കും. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പണ്ട് ഈ കോമ്പസ് ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ യാത്രകൾ നടത്തിയിരുന്നത്, ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതാണ് വടക്ക് എന്ന നിശ്ചയത്തിലായിരുന്നു ഇതെല്ലാം പോയിക്കൊണ്ടിരുന്നത്. എന്ന് പറയുന്ന പോലെ നമ്മുടെ സ്ഥാപനത്തിന് ഒരു ഫിക്സഡ് ആയിട്ടുള്ള, ഒരിക്കലും മാറാത്ത ഒരു നോർത്ത് സ്റ്റാർ വേണം. അതാണ് 10 ഇയർ ടാർഗറ്റ്. 2035 കമ്പനി എവിടെ എത്തും? അങ്ങനെ ഒരു സ്ട്രോങ് വിഷൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രകൃതി ഈ വിഷൻ നടപ്പാക്കാൻ വേണ്ടി നമ്മൾക്കൊരാളെ പറഞ്ഞു വിട്ടു തരും. അയാളുടെ പേരാണ് ഇന്റഗ്രേറ്റർ.
ആരാണ് ഇന്റഗ്രേറ്റർ? വിഷണറി കാണുന്ന വിഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾ. നമ്മളിന്ന് പഠിച്ചു, 10% vision idea, 80% execution. ഈ 80% ചെയ്യുന്നത് ആരാ? ഇന്റഗ്രേറ്റർ. ഇന്റഗ്രേറ്ററുടെ അണ്ടറിലാണ് sales head, marketing head, operations head, finance head. Visionary അല്ല എക്സിക്യൂഷൻ ഇറങ്ങിത്തിരിക്കുന്നത്, integrator. And my team under the leadership of integrator. ഞാൻ കണ്ടെത്തിയതൊന്നുമല്ല അഖിലിനെ, ഞാൻ കണ്ടെത്തിയതല്ല അരുണിനെ, എന്നെ തേടി വന്നതാ, എന്നെ തേടി. അപ്പം വിഷൻ സ്ട്രോങ് ആയാൽ പടച്ചോന് നേരിട്ട് ഈ ഭൂമിയിൽ ഇറങ്ങി വന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അത് വിഷൻ ഉള്ളവരിൽ കൂടിയാണ് പടച്ചോൻ തൻ്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഈ ഭൂമിയിൽ നടപ്പാക്കുന്നത്. ദൈവം നടപ്പാക്കുന്നതേ വിഷണറിയിൽ കൂടിയാണ്. അങ്ങനെ ഒരാൾക്കൊരു വിഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ദൈവം അത് നടപ്പാക്കാൻ ഒരാളെയും കൂടെ നമുക്ക് പറഞ്ഞു വിട്ടുതരും. അത് പ്രകൃതി അയച്ചു തരുന്നത്, നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ഒരു ഇന്റഗ്രേറ്ററെ പ്രകൃതി നമുക്ക് വേണ്ടി എവിടെയോ കരുതി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ജോലി is to set a strong vision. ആ ഇന്റഗ്രേറ്റർ വരാത്തത് എന്താ? വിഷൻ സ്ട്രോങ് അല്ലാത്തതുകൊണ്ടും വിഷൻ ഇല്ലാത്തതുകൊണ്ടും. You are a selfish boss. അപ്പൊ എന്ത് വരും? വിഷണറിയും ഇന്റഗ്രേറ്ററും ഒരാളായി മാറും. ഐഡിയ കണ്ടെത്തുന്നതും അവൻ തന്നെ, നടപ്പാക്കുന്നതും അവൻ തന്നെ. ആ കമ്പനിക്ക് എന്ത് സ്പീഡ് ഉണ്ടാകും? ഫ്യൂച്ചർ പ്രിഡിക്റ്റ് ചെയ്യുന്ന ആള് നിങ്ങളെ ഉള്ളന്നേ, മാനേജർ. അയാളുടെ പേരാണ് ഇന്റഗ്രേറ്റർ, നമ്മളല്ലത്. നമ്മുടെ വിഷൻ നടപ്പാക്കേണ്ട ജോലി നമുക്കല്ല. കാരണം വിഷണറി ഇമോഷണലി ചിന്തിക്കുന്ന ആളാണ്, തോട്ട്. ഇന്റഗ്രേറ്റർ ലോജിക്കലി പ്രവർത്തിക്കുന്ന ആളാണ്. വിഷണറിയുടെ മറ്റൊരു പേരാണ് എയർ പേഴ്സൺ. ഇവന്റെ തല എപ്പോഴും ആകാശത്തായിരിക്കും, ഇവൻ ഇങ്ങനെ കിളിപോയി നടക്കുന്നവനായിരിക്കും. എയർ പേഴ്സൺ. ശരീരം മാത്രമേ ഭൂമിയിലുള്ളൂ, തല എപ്പോഴും ആകാശത്തായിരിക്കും. വലിയ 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 ചിന്തകൾ. വിഷണറിയുടെ ജോലി എന്താ നമ്മുടെ ബിസിനസിൻ്റെ അകത്ത്? ബിഗ് ഡീലുകൾ കൊണ്ടുവരിക. ചെറിയ ഡീലല്ല, ബിഗ് ഡീൽ, ബിഗ് റിലേഷൻഷിപ്പ്, വലിയ വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കുക. ഇതൊക്കെയാണ് വിഷണറിയുടെ ജോലി. അല്ലാതെ ഡേ ടു ഡേ ഓപ്പറേഷൻസ് ഇവരുടെ ജോലിയാണ്. സ്ട്രാറ്റജി കണ്ടെത്തേണ്ടത് അവരുടെ ജോലിയാ. ഇന്റഗ്രേറ്റർ വരണമെങ്കിൽ വിഷൻ ഉണ്ടാവണം. എന്തൊക്കെയാണ് നിങ്ങളുടെ കോർ വാല്യൂസ്? എന്താണ് നിങ്ങളുടെ കോർ ഫോക്കസ്? എന്താണ് അവിടേക്ക് എത്താനുള്ള നിങ്ങളുടെ 10 ഇയർ ടാർഗറ്റ്? നാലാമത്തെ ചോദ്യത്തിൽ പെട്ടുപോകും. അവിടെ എത്താനുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്തൊക്കെ, എങ്ങനെ 2035 അവിടെ എത്തും എന്ന്, 2028 എവിടെ എത്തണമെന്ന്, 2031 എവിടെ എത്തണമെന്ന്, 2026 മാർച്ച് 31-ാം തീയതി എവിടെ എത്തണമെന്ന്, ഈ ഇന്നേക്ക് 90-ാമത്തെ ദിവസം എവിടെ എത്തണമെന്ന്. ഇത് വെറുതെ പറയുന്നതല്ല, ഡേറ്റ എക്സൽ ഓപ്പൺ ചെയ്ത് കാണിക്കും. എൻ്റെ അല്ല, എൻറ്റയർ കിങ് മേക്കേഴ്സിൻ്റെ. അതാണ് വിഷൻ, അതാണ് വിഷണറി, അതാണ് സിസ്റ്റം.
ആ വിഷണറിക്കൊപ്പം മാത്രമേ ഗ്രേറ്റ് ടാലന്റുകൾ വരൂ. സാലറി കൂടുതൽ കൊടുത്താൽ നല്ല ആളുകളെ കിട്ടത്തില്ലെന്നേ. കിട്ടും. ആരെയാ? പെയ്ഡ് സോൾജിയേഴ്സ്. പാട്രിയോട്സിനെ കിട്ടില്ല. For that you need a strong vision.